പ്രിയപ്പെട്ടവരെ, നമ്മുടെ മമ്മൂക്ക 19 വർഷമായി ഇവിടെ ഉണ്ടാക്കി വെച്ചതിന്റെ 7 അയലത്ത് പോയിട്ട് 700 അയലത്ത് പോലും ഈ പുതിയ പിള്ളേരൊന്നും ഒരിക്കലും എത്തില്ല എന്ന് നിങ്ങളെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ ഇത്തരത്തിലുള്ള അപ്ഡേറ്റഡായ സിനിമ റിലേറ്റഡ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. സൂപ്പർ താര സിനിമകൾ ഉൾപ്പെടെ വലുതും ചെറുതുമായ നിരവധി സിനിമകളാണ് ഇത്തവണ വിഷുവിന് റിലീസായി തിയേറ്ററിലെത്തിയത്. മികച്ചതും സമ്മിശ്രവുമായ പ്രതികരണങ്ങൾ സ്വന്തമാക്കി ബോക്സ് ഓഫീസിൽ വമ്പൻ മുന്നേറ്റം നടത്തി കുതിക്കുകയാണ് ഈ സിനിമകൾ. മമ്മൂട്ടിയുടെ ബസൂക്ക, നസ്ലൻ ചിത്രം ആലപ്പുഴ ജിംഖാന, ബേസിലിന്റെ മരണമാസ് എന്നിവയാണ് ഏപ്രിൽ 10-ന് തിയേറ്ററിലെത്തിയത്. കേരളത്തിന് പുറമെ റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും ഈ ചിത്രങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. നസ്ലിൻ ചിത്രമായ ആലപ്പുഴ ജിംഖാനയാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ കളക്ഷനിൽ ഒന്നാമതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ 10-ന് പുറത്തിറങ്ങിയ ചിത്രം 1.6 കോടി രൂപയാണ് ഇതുവരെ നേടിയത്. മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് തമിഴ്, തെലുങ്ക് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. നസ്ലിന്റെ പ്രകടനത്തിനും കയ്യടികൾ ലഭിക്കുന്നുണ്ട്. ചിത്രം കേരളത്തിൽ നിന്നും ഇതുവരെ 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയതായിട്ടാണ് അണിയർ പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. മമ്മൂട്ടി ചിത്രമായ ബസൂക്കയാണ് കളക്ഷനിൽ തൊട്ടു പിന്നാലെയുള്ള ചിത്രം. 80 ലക്ഷമാണ് സിനിമയുടെ നേട്ടം. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥയ്ക്കും മേക്കിങ്ങിനും എതിരെ വിമർശനങ്ങൾ ഉൾപ്പെടുമ്പോഴും ആരാധകരെല്ലാം പറയുന്നത് മികച്ച സിനിമയാണെന്ന് തന്നെയാണ്. ചിത്രം ആദ്യ ദിനത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് 3.25 കോടി രൂപ നേടിയതായി ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്തിരുന്നു. അഡ്വാൻസ് ബുക്കിംഗ് മാത്രമായി 150 കോടി രൂപയാണ് ചിത്രം കേരളത്തിൽ നിന്നും ബുക്കിംഗിലൂടെ ലഭിച്ചത്. നവാഗതനായ ഡീനോ ഡെംനി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബസൂക്ക. ബേസിൽ ജോസഫ് ചിത്രമായ മരണമാസ് ഇതുവരെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും 50 ലക്ഷമാണ് നേടിയത്. മികച്ച പ്രതികരണം നേടിയ സിനിമയ്ക്ക് പതിയെ എല്ലായിടത്തും കളക്ഷൻ കൂടുന്ന കാഴ്ചയാണ് ഉണ്ടാകുന്നത്. ബേസിൽ ചിത്രം ആദ്യ ദിനത്തിൽ തന്നെ 1.1 കോടി രൂപ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയതായി ട്രാക്കർമാരായ സാൽനിക്കിന്റെ റിപ്പോർട്ട്. മലയാളത്തിലും തമിഴിലുമായി 3 ചിത്രങ്ങളോട് ക്ലാഷ് റിലീസ് ചെയ്ത് മികച്ച കളക്ഷൻ തന്നെ മരണമാസിന് നേടാനായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഹായ് ഫ്രണ്ട്സ്, ഒരു ഫാൻ ഫൈറ്റിന് വേണ്ടി പറഞ്ഞതൊന്നുമല്ല ഇത്. ഇത് വിവിധ ഏജൻസികളുടെ ട്രാക്കർമാരുടെ റിപ്പോർട്ട് പ്രകാരം നിങ്ങളോട് പറഞ്ഞതാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ സിനിമയ്ക്ക് കളക്ഷൻ കൂടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.